കേരള ഫുട്ബോളിലെ ക്യാപ്റ്റൻ വി പി സത്യൻ വിട പറഞ്ഞിട്ട് ഇന്നേക്ക് പതിനെട്ട് വർഷം തികയുകയാണ്. ഫുട്ബോൾ പ്രേമികൾക്ക് പെട്ടെന്ന് മറക്കാൻ കഴിയുകയില്ല സത്യൻ എന്ന താരത്തെ. മലയാളികളുടെ അഭിമാനമായ വി പി സത്യൻ എന്ന ഇന്ത്യൻ കാൽപന്ത് കളിയുടെ ഇതിഹാസം ജനിക്കുന്നത് കണ്ണൂരിലാണ്. പോലീസിലായിരുന്നു അച്ഛന് ജോലി. അതുകൊണ്ട് സ്ഥലം മാറ്റങ്ങൾക്ക് അനുസരിച്ചായിരുന്നു സത്യൻ്റെ വിദ്യാഭ്യാസവും കുട്ടിക്കാലവും കടന്നുപോയത്. പിന്നീട് കണ്ണൂരിലേക്ക് തന്നെ ജോലി മാറ്റം കിട്ടി വന്ന അച്ഛൻ്റെ കൂടെ സത്യൻ എന്ന ബാലനും കണ്ണൂരിലേക്ക് തിരിച്ചെത്തി. കണ്ണൂരിലെ എ ആർ ക്യാമ്പിലെ പോലീസ് മൈതാനത്തിലൂടെ പന്തുരുട്ടി നടന്ന സത്യൻ എന്ന പയ്യൻ പിന്നീട് കണ്ണൂരിലെ ലക്കി സ്റ്റാർ ക്ലബിൽ പന്തുമായി കളിക്കളം നിറഞ്ഞു നിന്ന കൗമാരക്കാരനായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ പ്രതിരോധത്തിൻ്റെ വൻ മതിലുകൾ തീർത്ത ആ ചെറുപ്പക്കാരനിലൂടെ കേരളത്തിലെ മികച്ച ക്ലബ്ബുകളുടെ മുന്നിലേക്ക് ലക്കി സ്റ്റാർ എന്ന കണ്ണൂർ ക്ലബ്ബും ഉയർന്നു വന്നു. കേരള കൗമുദി ട്രോഫിയിലെ തിളങ്ങുന്ന പ്രകടനത്തോടെ സത്യൻ എന്ന ഇതിഹാസം കേരള ടീമിലേക്ക് എത്തപ്പെട്ടു. ഈ കാലത്ത് തന്നെയാണ് D G P M K Joseph മുൻകൈയെടുത്ത് കേരള പോലീസിൻ്റെ ടീം രൂപീകരിച്ചത്. അത് സത്യനെന്ന പോലീസുകാരനും ജന്മം നൽകുകയായിരുന്നു. I M Vijayan, Sharafali, Pappachan, K Mathew എന്നിവരോടൊപ്പം സത്യനും അങ്ങനെ പോലീസുകാരനായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ കേരള പോലീസ് തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചത് സത്യനെന്ന പ്രതിരോധത്തിലെ നായകന്റെ കരുത്തിലായിരുന്നു. ആ സീസണിൽ കേരള പോലീസ് ചാമ്പ്യന്മാരായി. നായകനായും മികച്ച പ്രതിരോധ ഭടനായും ഹാഫ് ബാക്കായും നിർണായക സന്ദർഭങ്ങളിൽ കയറി വന്ന് ഗോൾ അടിക്കുന്ന സ്ട്രൈക്കറായും സത്യൻ തിളങ്ങി നിന്നിരുന്നു. പത്ത് വർഷത്തോളം സത്യന്റെ കരുത്തിൽ കേരള പോലീസ് മുൻനിരയിൽ തന്നെ ശോഭിച്ചു നിന്നു. ഫെഡറേഷൻ കപ്പ് ചാമ്പ്യൻ പദവിയിലേക്ക് അവർ എത്തിയിരുന്നു. ബി എസ് എഫിനെതിരെ ഡൽഹിയിൽ നടന്ന കളിയിൽ ബി എസ് എഫിന്റെ വല കുലുക്കിയ നിർണായക ഗോൾ സത്യന്റെ വകയായിരുന്നു. കപ്പിനും ചുണ്ടിനുമിടയിൽ സന്തോഷ് ട്രോഫി നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഏഴ് വർഷമായി ഫൈനലിൽ തോൽക്കുന്ന കേരളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കോയമ്പത്തൂരിൽ മൂന്ന് ഗോളിന് ഗോവയെ തകർത്തുകൊണ്ട് കിരീടം നേടി. സത്യനെന്ന കരുത്തുറ്റ കാവൽഭടന്റെ നേതൃത്വത്തിൽ സന്തോഷ് ട്രോഫി അങ്ങനെ കേരളത്തിലേക്കെത്തി. ഒളിമ്പ്യൻ പി കെ ബാനർജിയുടെ ശിക്ഷണത്തിൽ സത്യനെന്ന യുവാവ് ഇന്ത്യൻ നാഷണൽ ടീമിലേക്കും നടന്നു കയറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ നെഹ്റു കപ്പ് മത്സരത്തിൽ ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് തുടക്കം കുറിച്ച സത്യൻ എൺപത് തവണയാണ് രാജ്യത്തിന് വേണ്ടി ബൂട്ട് കെട്ടിയത്. മലേഷ്യൻ ഫുട്ബോൾ മത്സരത്തിൽ ഇന്ത്യയെ സെമി ഫൈനലിൽ എത്തിച്ച തകർപ്പൻ ലോങ് റേഞ്ചർ ഗോൾ സത്യന്റെ ബൂട്ടിൽ നിന്നായിരുന്നു. നാല് സാഫ് ഗെയിംസിലും പങ്കെടുത്ത ഏക ഇന്ത്യൻ കളിക്കാരൻ കൂടിയാണ് വി പി സത്യൻ. ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുത്തു. പ്രശസ്ത ക്ലബ്ബുകൾക്ക് വേണ്ടി തന്റെ പോലീസ് ഉദ്യോഗം പോലും ഉപേക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സി ഐ റാങ്കിലായിരുന്ന സത്യൻ അസിസ്റ്റന്റ് കമാൻഡായി പ്രൊമോഷൻ ലഭിക്കേണ്ട ടൈമിലാണ് പോലീസ് ജോലി ഉപേക്ഷിച്ചത്. ഫുട്ബോൾ കളിയെ തന്റെ ജീവന തുല്യം സ്നേഹിച്ച സത്യൻ കളിയിൽ നിന്നും ഒന്നും നേടിയില്ല എന്നതാണ് വാസ്തവം. മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ നേടിയ ഒരു ബാങ്ക് ജോലി വേണമെങ്കിൽ അതിൽ പറയാം. ആദ്യ വിദേശ പര്യടനത്തിന് പോകുന്നതിന് മുന്നേ ഒരു ജോഡി ഷൂസ് വാങ്ങാൻ പോലും ഫെഡറേഷൻ പൈസയൊന്നും നൽകിയിരുന്നില്ല.
രണ്ടായിരത്തിൽ തിരൂരിൽ നടന്ന അഖിലേന്ത്യാ ഫുട്ബോൾ മത്സരത്തിലായിരുന്നു സത്യൻ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഒരുപാട് പേരുടെ ആ നായകൻ ഒടുവിൽ ഒന്നും നേടാതെ വിഷാദരോഗം ബാധിച്ച് നിഗൂഢതകൾ മാത്രം ബാക്കി വെച്ച് രണ്ടായിരത്തി ആറ് ജൂലൈ പതിനെട്ടിന് ചെന്നൈയിൽ എതിരെ വരുന്ന ട്രെയിനിന് മുന്നിലേക്ക് ചാടി ജീവനൊടുക്കി എന്നത് ഇന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. കൂടെ കളിച്ചവരെല്ലാം കളം വിട്ടിട്ടും പതിനെട്ട് വർഷങ്ങൾക്കും ഇപ്പുറം കരുത്ത് ചോരാതെ സത്യൻ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്.